മനസ്സിലാവുന്നുണ്ടോ? ആകർഷണ നിയമത്തിൽ പോലും നമ്മൾ പറയുന്നത്, ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്ന എന്തോ അത് മാത്രം ചിന്തിക്കുക, അത് നേടിയെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്തതിലേക്ക് പോവുക. പ്രണയ പരാജയം ചിലപ്പോൾ പ്രണയിച്ച് തന്നെ പെൺകുട്ടികൾ തന്നെ അവർ ആ കാമുകി കാമുകന്മാർ തന്നെ വിവാഹിതരായതിനു ശേഷം വിട്ടുപിരിഞ്ഞ് പോകാറുണ്ട്. കാരണം കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരാളെ കിട്ടി. എല്ലാവരും സമ്പത്തിൻ്റെ പുറകെയാണ്. സൗന്ദര്യം മാത്രമല്ല നോക്കുന്നത്. സൗന്ദര്യം നമ്മുടെ അതൊരു താൽക്കാലികമായിട്ടൊരു ആകർഷണം മാത്രമാണ്.
ഇപ്പം ഈ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹിച്ചവരുമൊക്കെ പെട്ടെന്നൊരു നിമിഷത്തിലൊക്കെ ഈ ആത്മഹത്യ എന്നൊരു കാരണം എടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കും സാറേ?
അത് ഒരുപാടായതുകൊണ്ടാണ്. ഒരുപാട് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ടോ. എനിക്കെല്ലാം നേടണം, എനിക്ക് അവ എല്ലാ പല രീതിയിലുള്ള നമുക്ക് സ്വത്ത് വേണം, വണ്ടി വാഹനം വേണം, അത് വേണം, ഇത് വേണം എന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളാണ്. നമ്മളൊരു പത്ത് പെർസെൻറ്റ് നമുക്കൊരു ഒന്നോ രണ്ടോ പെർസെൻറ്റേജ് ആഗ്രഹിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ പുറകെ പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഗുണങ്ങളുണ്ടാവും.
ഉം.
ഇതെല്ലാം വെട്ടിപ്പിടിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറകെ ഒന്നും നടക്കാതെ വരും. അത് നന്നായിട്ട് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? ആകർഷണ നിയമത്തിൽ പോലും നമ്മൾ പറയുന്നത്, ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്ന എന്തോ അത് മാത്രം ചിന്തിക്കുക, അത് നേടിയെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്തതിലേക്ക് പോവുക. ഇത് എല്ലാത്തിനും ചെന്ന് കൈയിട്ട് വാരുന്ന സംഭവം വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നതും. ആത്മഹത്യാ ടെൻഡൻസി കാരണം നഷ്ടബോധമാണ്. കാരണം ചെയ്തതും പ്രവർത്തിച്ചതും ഒരു കുഴി കുഴിക്കുന്നതിന് പകരം പല കുഴി കുഴിച്ചു. അപ്പം എന്തോ നമ്മൾ ടയേർഡാവും, പിന്നെ വെറുപ്പാവും, സങ്കടമാവും, എൻ്റെ സമയം പോയല്ലോ എന്ന് പറയും, ഞാൻ പ്രവർത്തിച്ചിട്ട് നടന്നില്ലല്ലോ എന്ന് പറയും.
ഉം.
ഇതെല്ലാം അവന് വിഷമം ഉണ്ടാക്കുമ്പോഴാണ് ഈ ആത്മഹത്യാ ടെൻഡൻസി. അതിൻ്റെ ഭാഗം മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യത്തിലും ഉണ്ട്.
ഉം.
ഈ സാമ്പത്തിക പരാധീനതയും ബുദ്ധിമുട്ടും തൊഴിലിൽ വരുന്ന പ്രവണത പ്രശ്നങ്ങളെല്ലാം അവൻ്റെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുന്നതാണത്.
സാമ്പത്തികം, പ്രണയം എല്ലാം
പ്രണയമെല്ലാം അതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉൾക്കരുത്തില്ലാത്തവനാണ് പ്രണയ നൈരാശ്യം കൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് അവൻ സ്വ സ്വബോധത്തിൽ ഇരുന്ന് ചിന്തിക്കണം. അവനെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ വേറൊരാളെ തേടി കണ്ടുപിടിച്ച് എന്താണ് ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പ്രണയവിവാഹം നടത്തിയ ആൾക്കാർ പല ആളുകളുടെയും ജീവിത രീതി നമുക്കറിയാം. അങ്ങനെയുള്ള ആളുകൾ വന്ന് കരയാറുണ്ട്, എനിക്ക് സംഭവിച്ചു പോയി പലതും എന്ന്, പറ്റിപ്പോയി എന്ന് പറയുക.
പറ്റിപ്പോയി.
അതായത് അത് അതിൻ്റെ കർമ്മഫലം, അതിൻ്റെ കർമ്മദോഷം എന്ന് പറയുക. കാരണം ഒരാളെ പ്രണയിച്ചത് കൊണ്ട് ആ പെണ്ണും അല്ലെങ്കിൽ ആ പയ്യനും മാത്രം ആ ഒരു കാര്യം നടത്തിയത് കൊണ്ട് മാത്രമല്ല, ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കളില്ലേ, അവരുടെ സഹോദരി സഹോദരങ്ങളില്ലേ, അവരെയും കൂടെ നമ്മൾ വില മുഖവിലയ്ക്ക് എടുക്കണ്ടേ? അവർ നമ്മൾ പ്രായ ഇത്രയും പ്രായം വരെ നമ്മൾ വളർത്തി വലുതാക്കി ഒരു നിമിഷം കൊണ്ട് ഒരു എവിടെയോ കിടക്കുന്ന ഒരു പയ്യനെ അല്ലെങ്കിൽ ഒരു പെണ്ണിന് ഒരു പയ്യ ഒരു പെൺകുട്ടിയോട് കൂടെ അങ്ങ് ഒരു പരിചയമില്ല അങ്ങ് അങ്ങ് പോവുകയാണ്. അതൊരു ഇഷ്ടമാണ്, അതൊരു ആകർഷണമാണ്, അതൊന്നും തെറ്റില്ല, നല്ലതൊക്കെ തന്നെയാണ്. ഇപ്പോൾ പണ്ട് പുഷ്പത്തെ തേടി പോകുന്ന പോലെയാണ്. ഏ അപ്പോൾ അത് ഒക്കെ പ്രകൃതി നിയമമാണ്, അത് അതൊക്കെ വന്ന് സംഭവിക്കും. പക്ഷേ നമ്മൾ കോമൺ സെൻസോട് കൂടി ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം മറ്റുള്ളവരോട് ഉള്ളവരുടെ ശാപം, അവരുടെ കണ്ണുനീരിൻ്റെ വില, അവരുടെ അവർ അവരുടെ നോവ് ഇവനെ എഫക്റ്റ് ചെയ്യും.
കർമ്മ.
ആ കർമ്മ ആ എഫക്റ്റ് ചെയ്യുമ്പോഴാണ് അവർ പ്രണയവിവാഹമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ പ്രണയിക്കും, ചിലപ്പോൾ അതിന് വിവാഹം കഴിച്ചെന്ന് വരാം. പക്ഷേ ഈ പറയുന്ന അച്ഛനോ അമ്മയ്ക്കൊന്നും അതിൻ്റെ താല്പര്യം പൂർണ്ണ തോതിൽ താല്പര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടില്ല. ഈ കുടുംബത്തിൽ നിന്ന് സപ്പോർട്ട് വേണ്ടേ, ഒരു അവരുടെ ബന്ധുമിത്രാദികൾ സപ്പോർട്ട് ചെയ്യണ്ടേ. അപ്പോൾ അവരുടെ ആ ഉള്ളിലുള്ള വിഷമം മകനത് നേടിയെടുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ മകളത് നേടിയെടുത്ത് കഴിയുമ്പോഴാണ് പിന്നെ പ്രശ്നം തുടങ്ങുന്നത്. പിന്നെ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാവും, പൊരുത്തക്കേടുകളുണ്ടാവും, പിന്നെ എനിക്ക് പറ്റിപ്പോയി. ഒരുപാട് കേസുകൾ അങ്ങനെ വരുന്നുണ്ട് വിവാഹ ജീവിതത്തിൽ. പ്രണയവിവാഹം ഏറ്റവും കൂടുതൽ അങ്ങനെ വരുന്നുണ്ട്. അല്ലാത്തതുകൊണ്ട് പക്ഷേ നമ്മളൊരു പത്തിൽ എട്ട് ശതമാനം ഒമ്പത് ശതമാനം ഫെയിലിയർ ആവുന്നതിൻ്റെ കാരണം അതാണ്.
നമ്മൾ ഒരുപാട് സ്നേഹിച്ചവരെയൊക്കെ പ്രണയ നൈരാശ്യം വന്നതിന് ശേഷവും ഈ ഡിവോഴ്സ് ആയതിനു ശേഷമൊക്കെ ശരിക്കും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, നമ്മുടെ പങ്കാളി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സ്നേഹിച്ചവരായിരിക്കില്ലേ?
അതെ,
അവരെ നമുക്ക് ദ്രോഹിക്കാൻ തോന്നുക, കൊലപാതകം വരെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതൊക്കെ എന്ത് മെന്റാലിറ്റിയുടെ പുറത്തായിരിക്കും?
അത് ശരിക്കും പറയുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. കാരണം ഒരു പ്രണയ പരാജയം എന്ന പ്രണയ പരാജയം ചിലപ്പോൾ പ്രണയിച്ച് തന്നെ പെൺകുട്ടികൾ തന്നെ അവർ ആ കാമുകി കാമുകന്മാർ തന്നെ വിവാഹിതരായതിനു ശേഷം വിട്ടുപിരിഞ്ഞ് പോകാറുണ്ട്. കാരണം കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരാളെ കിട്ടി. എല്ലാവരും സമ്പത്തിൻ്റെ പുറകെയാണ്. സൗന്ദര്യം മാത്രമല്ല നോക്കുന്നത്. സൗന്ദര്യം നമ്മുടെ അതൊരു താൽക്കാലികമായിട്ടൊരു ആകർഷണം മാത്രമാണ്. അപ്പോൾ അത് നമ്മുടെ ഈ ഫിസിക്കൽ ലെവലിൽ ആ ഫിസിക്കൽ ബോഡിയിൽ കാണുന്ന ഒരു സൗന്ദര്യമല്ല, അതിലപ്പുറമുണ്ട്. നമ്മൾ പല ആളുകളും കണ്ടിട്ടില്ലേ, എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട്, ചില എത്രയോ നല്ല നല്ല മഹത് വ്യക്തികളുണ്ട്, സത്സംഗങ്ങളൊക്കെ എടുക്കുന്ന ചില ആളുകളുണ്ട്, നമ്മുടെ അയൽവാസി സ്ത്രീകളുണ്ട്, നമ്മുടെ കുടുംബത്തിലും ചില ആളുകളുണ്ട്, പ്രായമായിട്ടുള്ള ആൾ. അവരെ കാണാൻ ചിലപ്പോൾ ഫിസിക്കൽ ലെവലിൽ അവരെ കാണാൻ നല്ല ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവരുടെ സൗന്ദര്യം അവരുടെ വാക്കുകളിലൂടെയാണ്. ഇല്ലേ? പല പല ആളുകളുടെയും പ്രഭാഷണം കേൾക്കുമ്പോൾ നമ്മളോട് ഒരു ഇഷ്ടം ഇഷ്ടം തോന്നും, ഭയങ്കര താല്പര്യം തോന്നും. അപ്പോൾ ഇവിടെ സംബന്ധിച്ച് പ്രണയിപ്പിക്കുന്ന പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് അവർ ആ ഒരു ആകർഷണത്തിൽ പെട്ടെന്ന് ഒരു വലയമാണ്, താൽക്കാലികം മാത്രമാണ്, അതിനപ്പുറമില്ല. അത് കഴിഞ്ഞിട്ടുള്ള കാര്യത്തിൽ യഥാർത്ഥ പ്രണയം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, സ്നേഹമാണ്. സ്നേഹം, ദയ, കാരുണ്യം, ഇത്തരമുള്ള കാര്യങ്ങളിലൂടെയൊക്കെ വന്നു പോകുമ്പോൾ മാത്രമാണ് ആ പ്രണയത്തിന് പൂർണ്ണതയുള്ളൂ. ഇതില്ലാതെ ശരീരഭംഗി കൊണ്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നു. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ നല്ലൊരു നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഈ അടുത്ത വേറൊരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം. എല്ലാ മനുഷ്യൻ്റെയും അതതാണ്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിനെ സംബന്ധിച്ച് ആ കുട്ടി രണ്ടാം ക്ലാസ്സിനത്തേക്ക് പത്താം ക്ലാസ്സിലേക്കല്ല എത്താൻ നോക്കുന്നത്. ഈ ഇതെങ്ങനെയെങ്കിലും പാസ്സാവണം. പത്താം ക്ലാസ്സുകാരനും ചിന്തിക്കുന്ന ഇതും എങ്ങനെയെങ്കിലും എനിക്ക് പാസ്സായാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ പ്രാർത്ഥനയൊക്കെ നടത്തിക്കളയും, ചിലപ്പോൾ വഴിപാടൊക്കെ നടത്തിക്കളയും. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാലോ പിന്നെ അടുത്ത സ്റ്റേജാണ്. ഇതാണ് മനുഷ്യൻ്റെ ഇത്. അപ്പോൾ അതിനൊരു പൂർണ്ണതയില്ല.
അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ വൈരാഗ്യബുദ്ധി അവിടെ വരും. അവളെ ചിലപ്പോൾ സ്നേഹം അവിടെ ആ പ്രണയവിവാഹം അല്ലെങ്കിൽ പ്രണയം നടന്നില്ലെങ്കിൽ പോലും വേറൊരാളുടെ കൂടെ പോകുമ്പോൾ ഇവന് നഷ്ടബോധമായിട്ട് തോന്നും. അപ്പോൾ അവനെ എങ്ങനെയും അവളെ വക വരുത്തണം, അല്ലെങ്കിൽ അവനെ വക വരുത്തണം. അങ്ങനെയാണ് നമ്മളുടെ നാടുകളിൽ കൂടുതലും കൊലപാതകങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള എൻ്റെ അടുത്ത് അത്തരത്തിലുള്ള ആളുകൾ വരാറുണ്ട്. ഇങ്ങനെയുണ്ട് പ്രശ്നം. ചില ആളുകൾ ഞാൻ ചോദിച്ചറിയാറുണ്ട്, ജോലിയില്ല, തൊഴിലില്ല, എനിക്കത് നഷ്ടപ്പെട്ടു. അത് കാരണം ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു എനിക്കെന്താണെന്നറിയില്ല, ഒരു കുഴപ്പമില്ലാതെ പോയിരുന്നതാണ്, പെട്ടെന്ന് എനിക്ക് എൻ്റെ മുതലാളിയോട് അല്ലെങ്കിൽ എൻ്റെ സീനിയർ ഓഫീസറോട് എനിക്ക് ദേഷ്യം തോന്നി, മാനേജറോട് ദേഷ്യം തോന്നി, ഞാൻ കുറേ എന്തൊക്കെയോ പറഞ്ഞു, അയാൾ എന്നോട് അയാൾ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ എന്തുകൊണ്ട് അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇവർക്ക് ഇതേപോലെ പ്രണയമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടായി കഴിയുമ്പോൾ അതിനകത്ത് ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഇയാളുടെ മനസ്സിനെ സ്വാധീനിക്കും. ഇത് എവിടെ പോയാലും ഇയാളെ സ്വാധീനിക്കും. ഒരു ടിക്കറ്റ് എടുക്കാൻ നിന്നാൽ പോലും അവിടെയും പ്രശ്നം ഉണ്ടാക്കും. ഭക്ഷണം കഴിക്കാൻ പോയാലും ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് അത് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ഒരു നിമിഷം കൊണ്ടുണ്ടാവുന്നതാണ്. ഇയാളെല്ലാം പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ പ്രശ്നം കൂടി വരും. അപ്പോൾ ഈ കൂടി വരുന്ന ഈ പ്രശ്നത്തിനെ മാറ്റിയില്ല എങ്കിൽ ഇത് വർദ്ധിച്ച് അത് ആ പെൺകുട്ടിയെ കൊലപാതകം ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവ അവർക്കൊരു പ്രശ്നം ഉണ്ടാവാനോ ഇടവരുത്തും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിനു മുമ്പ് നമ്മളതിനെ കൈകാര്യം ചെയ്യേണ്ടി വരും.
അപ്പോൾ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നല്ലതാണ്, പക്ഷെ അതിനൊരു കടിഞ്ഞാണിടണം, അതാണ് പ്രധാനം.
അതെ, തീർച്ചയായിട്ടും അതത്രയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
Thank you.
നമസ്തേ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.